Hi all, അസ്സലാമു അലൈക്കും. Welcome back to our channel Raihan's family vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ട മാതിരി ഒരു ചെറിയ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അതായത് എന്റെ weight lose journey അത് ഞാൻ റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. ഏകദേശം ഒരു 3 മാസത്തോളമായിട്ട് ഞാൻ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ചെക്ക് ചെയ്യാറുമില്ല, മീൻസ് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അതിന്റെ ഇടയിൽ ഒരു പ്രാവശ്യം, ഒന്നും ചെയ്യാറില്ല. അതായത് വർക്കൗട്ട്സ് ആയാലും ഞാൻ വാക്കിംഗ് ആയാലും ഒന്നും ചെയ്യാറുണ്ടായില്ല കേട്ടോ. പിന്നെ നോമ്പൊക്കെ തുടങ്ങിയപ്പോൾ ഇടയിൽ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. പുട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ മാങ്ങ കണ്ടാൽ ഞാൻ എപ്പോഴും പുട്ട് വേഗം ഉണ്ടാക്കും കേട്ടോ, എനിക്കിഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇതിന്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു എന്റെ ചാനലിൽ തന്നെ. അത് ഷോർട്ട് വീഡിയോക്ക് വേണ്ടി പിടിച്ച കാരണം കേട്ടോ അതിങ്ങനെ ലെങ്ത്തായിട്ട് കാണുന്നത്. അപ്പോൾ ഇത് ഉച്ചക്കാലത്തേതാണ് കേട്ടോ. ഉച്ചയ്ക്ക് ഞാൻ ചൊരങ്ങ എന്നറിയില്ല, ഇത് നാട്ടിലൊന്നും ഞാൻ അധികം കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ചൊരങ്ങ പരിപ്പും തേങ്ങയൊക്കെ അരച്ചിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ weight കുറയാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് റെസിപ്പീസിലൊക്കെ ഇത് ആഡ് ചെയ്യും കേട്ടോ. ഇത് weight ലോസിനൊക്കെ പറ്റിയ ഒരു വെജിറ്റബിളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന്റെ കുറേ റെസിപ്പീസൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ ഇൻഷാല്ലാ ഞാൻ എന്റെ ചാനലിൽ ആഡ് ചെയ്യും കേട്ടോ. ഞാൻ അതേപോലെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത കാരണം ഞാൻ മെയിനായിട്ട് ഞാൻ കുറയ്ച്ചിരുന്നത്, അതായത് ഈ 3 മാസം ഞാൻ ഒന്നും ചെയ്യാണ്ട് തന്നെ എനിക്ക് അധികമൊന്നും weight കൂടിയിട്ടില്ല. മെയിൻ കാരണം വന്നിട്ട് ഞാൻ പഞ്ചസാര ഒഴിവാക്കിയിരുന്നു കേട്ടോ. പഞ്ചസാര ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ എനിക്ക് തോന്നുമ്പോൾ എന്തെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒന്ന് കാണുമ്പോൾ കഴിക്കുമെന്നല്ലാണ്ട് ചായയിലൊക്കെ പാടെ ഒഴിവാക്കിയിരുന്നു കേട്ടോ പഞ്ചസാരയൊക്കെ. അങ്ങനെയാണ് എന്റെ weight അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും ഒന്നും ഞാൻ ചെയ്യാണ്ട് തന്നെ എന്റെ weight കൂടാത്തതിന്റെ കാരണം അത് തന്നെ കേട്ടോ. പഞ്ചസാര മാത്രം ഇപ്പം നമ്മൾ വെറും പഞ്ചസാര മാത്രം തന്നെ ഒഴിവാക്കിയാലേ നമുക്ക് എങ്ങനെയെങ്കിലും കുറഞ്ഞതൊരു 2 kg, 1 kg അല്ലെങ്കിൽ 2 kg എങ്കിലും ഒരു മാസത്തിൽ കുറയ്ക്കാൻ പറ്റും കേട്ടോ. ഞാൻ പിന്നെ ഫാസ്റ്റായിട്ടൊന്നും കുറച്ചിട്ടില്ല. ഞാൻ അധികം ചെയ്തിരുന്നത് കാർഡിയോ വർക്കൗട്ട്സും അല്ലെങ്കിൽ ഡാൻസ് വർക്കൗട്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വൈകുന്നേരം ഒരു 6 മണിക്ക് ശേഷം അങ്ങനെ ഭക്ഷണം അങ്ങനെ കഴിക്കാറില്ല, അങ്ങനെയൊക്കെ ചെയ്തിരുന്നതാട്ടോ. പിന്നെ ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞില്ലേ ഈ 3 മാസമായിട്ട് അതൊന്നും ഞാൻ ശ്രദ്ധിക്കാറേ ഉണ്ടായിട്ടില്ല. നോമ്പ് തുടങ്ങിയപ്പോൾ നമ്മൾ പിന്നെ വൈകുന്നേരം ഒരു ദാഹത്തിനൊക്കെ തണുപ്പുള്ള ജ്യൂസും മധുരമുള്ളതൊക്കെ അങ്ങനെ കുടിച്ചിരുന്നു കേട്ടോ ചെറുതായിട്ട്. എന്നാലും എനിക്ക് അധികം weight ഞാൻ അങ്ങനെ കൂടിയിട്ടില്ല. കാരണം മെയിൻ കാരണം ഇതന്നെ ഞാൻ പറഞ്ഞില്ലേ, പഞ്ചസാര ഒഴിവാക്കിയത് തന്നെ കേട്ടോ. അങ്ങനെ പോയി ഞാൻ എന്റെ weight check ചെയ്തു കേട്ടോ. അപ്പോൾ weight ചെക്ക് ചെയ്തപ്പോൾ ഞാൻ 3 മാസം ഏകദേശം 2.5 മാസം 3 മാസത്തോളം മുമ്പ് ഞാൻ എന്റെ weight loss stop ചെയ്തപ്പോൾ എനിക്ക് 70 3 ആയിരുന്നു. ഇപ്പം ഞാൻ 74, 1 kg കൂടിയിട്ടുണ്ട് കേട്ടോ. 1 kg കൂടിയിട്ടുള്ളൂ ശരിക്കും പറഞ്ഞാൽ ഈ 3-4 മാസത്തിൽ, സോറി 2-3 മാസത്തിൽ. അത് ഞാൻ പറഞ്ഞത് ഇതന്നെ കേട്ടോ മെയിൻ സംഭവം. അപ്പോൾ മുന്നോട്ടുള്ള വീഡിയോയിൽ ഞാൻ എൻ്റെ വെയിറ്റ് ലോസ് റെസിപ്പീസും പിന്നെ ടിപ്സൊക്കെ ആയിട്ട് ഞാൻ എങ്ങനെ 10 kg വരെ കുറച്ചത് എന്നുള്ള ടിപ്സൊക്കെ ആയിട്ട് ഞാൻ മുമ്പോട്ടുള്ള വീഡിയോയിൽ വരാം കേട്ടോ. അപ്പോൾ മുമ്പോട്ടുള്ള വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ബൈ.